നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Sashi tharoorാണ് ഇപ്പോൾ വിവാദങ്ങളുടെ കേന്ദ്രബിന്ദു. സി പി എമ്മുമായി Sashi tharoor ദുബായിൽ വെച്ച് കൈകൊടുത്തു എന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്ത. ഒരൊറ്റ ഡിമാൻഡാണ് Sashi tharoorിനുള്ളത്, തന്നെ ഡെപ്യൂട്ടി സി എം ആക്കണം. തരൂരിനെ എവിടെയും വിൽപ്പനയ്ക്ക് വച്ചിട്ടില്ല എന്ന് കോൺഗ്രസ് നേതാക്കൾ സമൂഹ മാധ്യമങ്ങളിൽ എഴുതുന്നു. സി പി എം എന്ന തരം താണ ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയ പാർട്ടിയിൽ കയറാൻ മാത്രം തരം താഴ്ന്നവനല്ല തരൂരെന്നും ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പുകൾ എഴുതുന്നു. ബി ജെ പിയിൽ ചേരാൻ അറച്ചു നിന്ന Sashi tharoor എങ്ങനെയാണ് സി പി എം പാളയത്തിലെത്തുന്നത്? ഈ ചോദ്യത്തിന് മുന്നിൽ വ്യക്തമായ ചില മറുപടികൾ നമുക്ക് മുന്നിൽ ഇപ്പോൾ തെളിഞ്ഞു വരുന്നു. Sashi tharoorിന്റെ ഭാവിക്ക് ഏറ്റവും നല്ല പാർട്ടി ബി ജെ പി തന്നെ. എന്നാൽ സി പി എമ്മുമായി അദ്ദേഹം കൈകൊടുക്കുമ്പോൾ വ്യക്തമായ ചില ലക്ഷ്യങ്ങളുണ്ട് Sashi tharoorിന്. എൽ ഡി എഫിൽ ചെന്നാൽ വല്ല പാൽ സൊസൈറ്റിയുടെയും പ്രസിഡന്റാക്കിയേക്കും അവർ എന്നൊക്കെ ചിലർ പരിഹാസങ്ങൾ മുഴക്കുന്നു. ദുബായിൽ വെച്ച് മാധ്യമപ്രവർത്തകർ Sashi tharoorിനെ വളഞ്ഞപ്പോൾ താൻ പ്രതികരിക്കുന്നില്ല എന്ന് മാത്രമാണ് തരൂർ പറഞ്ഞത്. അല്ലാതെ സി പി എമ്മിലേക്ക് ചേരുന്നില്ല എന്നൊന്നും Sashi tharoor നിലപാട് വ്യക്തമാക്കിയില്ല. ഒരു കാര്യം വ്യക്തമാണ്, ഇനിയിപ്പോൾ കോൺഗ്രസിൽ എത്ര കാലം നിൽക്കാൻ കഴിയും ഈ തരൂരിന്? കോൺഗ്രസ് നേതാക്കൾക്ക് മാത്രമല്ല ഇപ്പോൾ പ്രവർത്തകർക്കും വിശ്വാസം തീരെയില്ല Sashi tharoorിൽ. നിൽക്കണോ അതോ പോണോ? ഇതാണ് Sashi tharoorിന് മുന്നിലുള്ള ഏറ്റവും വലിയ ശങ്ക. മുൻപ് ബി ജെ പിയുമായി ചില ധാരണകളിൽ Sashi tharoor എത്തിയിരുന്നു. എന്നാൽ എല്ലാറ്റിനും ഒടുവിൽ അത് പൊളിഞ്ഞു. Sashi tharoorും കിറ്റക്സ് സാബുവും ചെന്ന് എൻ ഡി എ ക്യാമ്പിൽ ചേക്കേറുമെന്നാണ് ബി ജെ പി കണക്കുകൂട്ടിയത്. ഒരു പ്രത്യേക പാർട്ടി രൂപീകരിച്ച് കോൺഗ്രസിനെ അടപടലം പിളർത്തി അതിൽ വലിയൊരു വിഭാഗത്തെ ഒപ്പം ചേർത്ത് എൻ ഡി എ ക്യാമ്പിലേക്ക് Sashi tharoor ചെന്ന് കയറുന്ന നല്ല നാളുകളെന്ന് ബി ജെ പി സ്വപ്നം കണ്ടിരുന്നു. സി പി എം നേതാക്കളും പ്രവർത്തകരുമൊക്കെ ഇപ്പോൾ ഏതോ വിസ്മയ ലോകത്താണ്. സി പി എം കാത്തുവെച്ച യഥാർത്ഥ വിസ്മയമെന്നാണ് ഇപ്പോൾ Sashi tharoorിനെ അവർ പ്രകീർത്തിക്കുന്നത്. Sashi tharoor ഇടതുപക്ഷത്തേക്ക് വന്നാൽ നിയമസഭയിലേക്ക് തിരുവനന്തപുരം സീറ്റിൽ നിന്ന് മത്സരിക്കാനും വിജയിക്കാനും സാധ്യതയുണ്ട്. തരൂരിന്റെ ഇടതുപക്ഷത്തേക്കുള്ള വരവ് സി പി എമ്മിന് വലിയ ആവേശം നൽകും. പ്രത്യേകിച്ചും തെക്കൻ കേരളത്തിൽ മധ്യവർഗ വോട്ടർമാർക്കിടയിൽ. തരൂർ ലീഗിനെതിരെ ആഞ്ഞടിക്കുക കൂടി ചെയ്താൽ എൽ ഡി എഫിന് ഒരുപക്ഷെ കേവല ഭൂരിപക്ഷം നേടാൻ കഴിയും. അങ്ങനെ വരികയാണെങ്കിൽ വ്യവസായമോ ധനകാര്യ വകുപ്പോ നൽകിയാൽ തന്നെ തരൂർ ഹാപ്പിയാകും. കോൺഗ്രസിൽ കേവലമൊരു എം പിയായി ഇനിയുള്ള കാലം കഴിഞ്ഞുകൂടാൻ തരൂർ താൽപ്പര്യപ്പെടുന്നുണ്ടാവില്ല. കോൺഗ്രസിൽ തുടർന്നാൽ തരൂരിന് നിയമസഭയിലേക്ക് മത്സരിക്കുന്നതിന് പോലും സാധ്യമാവില്ല. തരൂർ എങ്ങാനും ജയിച്ചാൽ ഒഴിവ് വരുന്ന ലോക്സഭാ സീറ്റിലേക്ക് രാജീവ് ചന്ദ്രശേഖരനൊരു കൈ നോക്കാം. മൊത്തത്തിൽ നോക്കിയാൽ തരൂരിനും സി പി എമ്മിനും ബി ജെ പിക്കും ഗുണമുള്ള ഒരു ട്രാൻസ്ഫർ ആവും ഇത്. ഒരു വിഭാഗം ഇതിനെ ആക്ഷേപിക്കുന്നത് ബി ജെ പിക്കും സി പി എമ്മിനും ഇടയിൽ Sashi tharoor ഒരു പാലമാകുമെന്നാണ്. എൽ ഡി എഫും എൻ ഡി എ മുന്നണിയും ലക്ഷ്യമിടുന്നത് ഒരേ വോട്ട് ബാങ്ക്, നായർ ക്രിസ്ത്യൻ വോട്ടുകൾ പരമാവധി സമാഹരിക്കുക. തങ്ങളുടെ ക്യാമ്പിൽ നിന്ന് വലിയൊരു ഭാഗം ഒഴുകിപ്പോയ ഈഴവ വോട്ടുകൾ ഇക്കുറി തിരികെ എത്തിക്കാനും എൽ ഡി എഫിനുള്ളിൽ ശക്തമായ നീക്കങ്ങൾ നടക്കുന്നു. തരൂരിനെ മുൻനിർത്തി ഒരു മത്സരത്തിലേക്ക് കടന്നാൽ നായർ വരേണ്യ വിഭാഗത്തിന്റെ വോട്ടുകൾ, മധ്യവർഗത്തിന്റെ വോട്ടുകൾ, അഭ്യസ്തവിദ്യരായ യുവാക്കളുടെ പിന്തുണ, അതിലപ്പുറം ക്രിസ്ത്യൻ സമുദായത്തിന്റെ വോട്ടുകൾ, ഇവയൊക്കെ സമാഹരിക്കാൻ കഴിയുമെന്നതാണ് സി പി എമ്മിന്റെയും എൽ ഡി എഫിന്റെയും കണക്കുകൂട്ടൽ. ട്വന്റി ട്വന്റിയെയും ശശി തരൂരിനെയും തങ്ങളുടെ പാളയത്തിലേക്ക് ആകർഷിക്കാൻ ബി ജെ പിക്ക് പ്രചോദകമായതും ഇതേ കാരണം തന്നെ. ബി ജെ പിയും കണക്കുകൂട്ടിയത് ക്രിസ്ത്യൻ നായർ വോട്ടുകൾ. കനകോലു ആകെ ഇളകിമറിക്കുന്നു എന്ന നിലയിലാണ് ചില കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം. ചിലർ അതിബുദ്ധിയുമായി ഇപ്പോൾ കളത്തിലിറങ്ങിയിട്ടുണ്ട്. വടകരയിൽ വിജയിച്ച ഷാഫിയെ നേരെ ധർമ്മടത്ത് കൊണ്ടുപോയി പിണറായി വിജയനെതിരെ മത്സരിപ്പിക്കുക. ഷാഫി സമ്മതം മൂളിയെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകൾ. ഷാഫി ധർമ്മടത്തെത്തി പിണറായി വിജയനുമായി ഒന്ന് കൊരുത്താൽ പിണറായി അടപടലം വിറയ്ക്കുമത്രേ. പി വി അൻവറിനെ ബേപ്പൂരിലിറക്കി മുഹമ്മദ് റിയാസിനെ ഒന്ന് വിറപ്പിക്കാനുള്ള പദ്ധതി മറുവശത്ത്. പി വി അൻവർ ബേപ്പൂരിൽ വിജയിച്ചു കയറാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാണ് ഇപ്പോൾ അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ. ഒരു വശത്ത് പിണറായി, മറുവശത്ത് മരുമോനും കൂടുതൽ സമ്മർദ്ദം കൊടുക്കുന്ന കോൺഗ്രസ് തന്ത്രം. അങ്ങനെയെങ്കിൽ കോൺഗ്രസിന്റെ നെഞ്ചത്ത് ഒരു റീത്ത് അങ്ങോട്ട് കയറ്റി വെക്കാം എന്ന് പിണറായി കരുതി. അതാണത്രേ തരൂർ ഓപ്പറേഷൻ. കേരള രാഷ്ട്രീയത്തിൽ വ്യക്തമായ അടിയൊഴുക്കുകളുടെ ഒരു കാലഘട്ടമാണ്. അതിന്റെ ഭാഗമാണ് ഇപ്പോൾ നടക്കുന്ന തരൂർ ദുബായ് ഓപ്പറേഷൻ. മുഖ്യമന്ത്രിയുടെ തട്ടകമായ ധർമ്മടത്ത് ഷാഫിയെ ഇറക്കി കളിക്കാനുള്ള കോൺഗ്രസിന് ഒരു മറുപടി. സി പി എമ്മിന്റെ ഉരുക്കുകോട്ടകളിൽ സിറ്റിംഗ് എം പിമാരെ പോലും നിർത്തി ശക്തമായ മത്സരമൊരുക്കുക എന്ന തന്ത്രത്തിനാണ് യു ഡി എഫ് രൂപം കൊടുക്കുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസ്. കനുഗോലുവിന്റെ തന്ത്രമാണത്രേ അത്. അഥവാ ഇനി ഇടതുപക്ഷ നേതാക്കൾ ജയിച്ചാലും വലിയ നഷ്ടമൊന്നും വരാനില്ലല്ലോ. കാലാകാലങ്ങളായി സി പി എമ്മും ഇടതുപക്ഷവുമൊക്കെ കയ്യിൽ വെച്ച് ആസ്വദിക്കുന്ന സീറ്റുകളിൽ അതിശക്തരെ കളത്തിലിറക്കി ഒരു മത്സരം അങ്ങ് കൊടുക്കുക. സിറ്റിംഗ് എം പിമാർ തോറ്റുപോയാലും കുഴപ്പമില്ല, അവരുടെ എം പി സ്ഥാനത്തിന് കുഴപ്പമൊന്നും വരില്ലല്ലോ. വടകരയിൽ കെ കെ ശൈലജയെ അട്ടിമറിച്ച ഷാഫി പറമ്പിൽ മോഡൽ പല സ്ഥലങ്ങളിലും ആവർത്തിക്കും എന്നാണിപ്പോൾ കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. തരൂർ ഇടതുപക്ഷ ക്യാമ്പിലേക്ക് വന്നാൽ കളി മാറും എന്നാണ് ഇടതുപക്ഷ നേതാക്കൾ വിശ്വസിക്കുന്നത്. നായർ ക്രിസ്ത്യൻ വോട്ടർമാർക്കിടയിൽ തരൂരിനുള്ള സ്വാധീനം അത്ര ചില്ലറയല്ല. ഇതോടെ തെക്കൻ കേരളത്തിൽ കോൺഗ്രസിനെ ഒന്ന് തളച്ചിടാമെന്നാണ് സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ. തെക്കൻ കേരളവും മധ്യ കേരളവുമാണ് വലിയ വെല്ലുവിളി ഇപ്പോൾ സി പി എമ്മിന്. കാലാകാലങ്ങളായി സി പി എമ്മിന്റെ കുത്തക സീറ്റുകളായിരുന്നു തെക്കൻ കേരളത്തിലെ സീറ്റുകൾ. എന്നാൽ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാര്യങ്ങൾ അടപടലം പാളുന്നതുപോലെ സി പി എമ്മിന് തോന്നി. മധ്യ തിരുവിതാംകൂറിൽ വലിയ പരീക്ഷണമാണ് ഇടതുപക്ഷത്തിന് നേരിടേണ്ടത്. ദുബൈയിൽ വെച്ച് ഒരു ഉന്നത വ്യവസായിയുടെ സാന്നിധ്യത്തിലാണ് ഇപ്പോൾ രഹസ്യ ചർച്ചകൾ നടക്കുന്നത്. തരൂർ തികഞ്ഞ പ്രതീക്ഷയിലാണ്. ഇടതുപക്ഷത്തിന്റെ ഭാഗമായി കേരളത്തിൽ ഒരു പുതിയ രാഷ്ട്രീയ സമവാക്യം രൂപപ്പെടുത്താനുള്ള തിരക്കിലാണത്രേ തരൂർ. തരൂരിന്റെ എൽ ഡി എഫ് പ്രവേശനത്തെക്കുറിച്ച് തികഞ്ഞ മൗനത്തിലാണ് ഇപ്പോൾ യു ഡി എഫ് നേതാക്കൾ, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കൾ. ആരും ഒന്നും ഉരിയാടുന്നില്ല. കഴിഞ്ഞ കുറേ കാലമായി കോൺഗ്രസിന് നിരന്തരം തലവേദനയാണ് Sashi tharoor.
രാഹുൽ ഗാന്ധിയും തരൂരും തമ്മിലുള്ള ഈഗോ ക്ലാഷ് ഉടനൊന്നും അവസാനിക്കില്ല. രാഹുലിന് തരൂരിനെ അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ആ മുഖത്തത് പലപ്പോഴും പ്രകടമാകും. കൊച്ചിയിൽ നടന്ന മഹാപഞ്ചായത്താണ് ഇത്രമേൽ അധംപതിക്കാനുള്ള കാരണം. രാഹുലിന്റെ ധിക്കാരപൂർവമായ പെരുമാറ്റത്തിന് ഒരു മറുപടി കൊടുത്തില്ല എങ്കിൽ Sashi tharoor തന്റെ പേര് മാറ്റിയിട്ടോ എന്നൊക്കെ സുഹൃത്തുക്കളോട് അന്ന് പറഞ്ഞിരുന്നു. തരൂരിന് കൃത്യമായ അവഗണനയാണ് മഹാപഞ്ചായത്തിൽ നേരിടേണ്ടി വന്നത്. രാഹുൽ ഗാന്ധി തന്റെ പ്രസംഗത്തിൽ ഒരിടത്തും ശശി തരൂരിന്റെ പേര് പരാമർശിച്ചില്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് ശശി തരൂരിനെ നഷ്ടപ്പെടുന്നത് ആത്മഹത്യയ്ക്ക് തുല്യമാണ്, പ്രത്യേകിച്ച് ഇത്തരമൊരു നിർണായക ഘട്ടത്തിൽ. തരൂരിനെ അനുനയിപ്പിക്കാൻ പ്രിയങ്ക ഗാന്ധി കളത്തിലിറങ്ങി എന്നാണ് പുറമേക്ക് കേൾക്കുന്നത്. എന്നാൽ സാക്ഷാൽ രാഹുൽ തന്നെ തന്നോട് സംസാരിക്കണമെന്ന ആദ്യഘട്ടത്തിൽ തരൂർ വാശി പിടിച്ചു. ഇനി സംസാരിച്ചിട്ടും പ്രയോജനമൊന്നുമില്ല. ഏറെക്കുറെ വാക്കുകൊടുത്ത അവസ്ഥയിലാണിപ്പോൾ തരൂർ. ശശി തരൂരിനെ ഇളക്കിയെടുത്താൽ യു ഡി എഫിന്റെ അടിത്തറയിളകുമെന്നാണ് സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ. തരൂരിനൊപ്പം പാറ പോലെ ഉറച്ചു നിൽക്കുന്ന ചില എം പിമാരുണ്ട്, പ്രത്യേകിച്ച് Kozhikode M P M K രാഘവനെ പോലെയുള്ളവർ. Sashi tharoor കോൺഗ്രസിനെ അടപടലം പിളർത്തി പരമാവധി ആളുകളെ സമാഹരിച്ച് ഒരു പ്രത്യേക പാർട്ടി രൂപീകരിച്ച് എൽ ഡി എഫിന്റെ ഭാഗമാക്കാനാണ് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്ന ഫോർമുല. കോൺഗ്രസിൽ തന്നെയുള്ള പല പ്രമുഖർക്കും ഇതുവഴി സീറ്റ് നൽകും, അവരെയൊക്കെ എൽ ഡി എഫിന്റെ ഭാഗമാക്കും. Kozhikode M P M K രാഘവനും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത തെളിയുന്നു ഇതുവഴി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രത്യേക ദൂതൻ ദുബായിലെത്തി തരൂരുമായി കൂടിക്കാഴ്ച നടത്തി. കോൺഗ്രസ് വിട്ട് പുതിയ പാർട്ടി രൂപീകരിക്കുമെന്ന് തന്റെ അടുത്ത സുഹൃത്തുക്കളോട് തരൂർ വ്യക്തമാക്കുകയും ചെയ്തു. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ പുതിയ പാർട്ടിയെ എൽ ഡി എഫിന്റെ ഭാഗമാക്കുക. തരൂരിന് പരമാവധി അഞ്ച് മുതൽ പത്ത് സീറ്റുകൾ വരെയാണ് സി പി എമ്മിന്റെ വാഗ്ദാനം. ഒപ്പം ധനമന്ത്രി സ്ഥാനം അഥവാ ഡെപ്യൂട്ടി സി എം. എന്നാൽ പതിനഞ്ച് സീറ്റുകൾ വേണം എന്ന വാശിയിലാണ് തരൂർ. ഒരുപക്ഷെ അതുപോലും അനുവദിക്കാനുള്ള സാധ്യത മുന്നിൽ നിൽക്കുന്നു. Sashi tharoor ഇതിനിടയിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗം നേതാവ് ജോസ് കെ മാണിയുമായി കൂട്ടുചേരാൻ ആഗ്രഹിക്കുന്നു. ശശി തരൂരും ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസും തമ്മിൽ കൈകോർക്കുക വഴി ഒരു വിശാല പാർട്ടി രൂപീകരിക്കാനും തരൂർ ലക്ഷ്യമിടുന്നു. യുവാക്കൾക്കിടയിലും നായർ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കിടയിലും തരൂരിനുള്ള ജനപ്രീതി കൃത്യമായി ജോസ് കെ മാണിയും മനസ്സിലാക്കുന്നു. തരൂരിന് കൈകൊടുത്ത് കേരള കോൺഗ്രസ് എമ്മിനെ വിപുലീകരിക്കാനുള്ള ഒരു പദ്ധതിയും അണിയറയിൽ തയ്യാറാകുന്നുണ്ട്. ദുബായിൽ നിന്ന് മടങ്ങിയെത്തിയതിനു ശേഷം തന്റെ വിശ്വസ്തരുമായി സംസാരിച്ച് പാർട്ടി രൂപീകരണ നടപടികളിലേക്ക് തരൂർ കടക്കും. കോൺഗ്രസിന്റെ അനുനയ നീക്കങ്ങൾ വിജയിക്കുമോ എന്ന് കാത്തിരുന്ന് കാണണം. പ്രിയങ്ക ഗാന്ധിയാണ് അനുനയ ശ്രമങ്ങൾക്ക് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. താൻ കോൺഗ്രസ് വിടുന്നു എന്ന പ്രചരണങ്ങളെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ തരൂരിനോട് ചോദിച്ചപ്പോൾ ഇപ്പോൾ പ്രതികരിക്കുന്നില്ല എന്ന് മാത്രമാണ് തരൂർ പറഞ്ഞത്. സി പി എമ്മിലേക്ക് ചേക്കേറുന്നു എന്ന വാർത്തകളോടിപ്പോൾ പ്രതികരിക്കുന്നില്ല എന്നാണ് Sashi tharoor ഏറ്റവും ഒടുവിൽ നിലപാട് വ്യക്തമാക്കിയത്. ദുബായിൽ എമിറേറ്റ് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പങ്കെടുക്കാനെത്തിയ അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നത് ഉചിതമല്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
C P M നേതാക്കളുമായി ദുബായിൽ രാവിലെ ചർച്ച നടത്തി എന്ന വാർത്തകൾ തരൂർ തള്ളിക്കളഞ്ഞു. വാർത്തകളിൽ പറയുന്ന സമയത്ത് താൻ വിമാനത്തിലായിരുന്നു. Sashi Tharoor സി പി എമ്മിന്റെ ഭാഗമാകുന്നു എന്ന വാർത്തകൾ ഏറെക്കുറെ ശരിവെക്കുന്ന നിരവധി സൂചനകൾ പുറത്തുവരുന്നു. നിർണായകമായ വിവരമാണ് വിശ്വസനീയമായ പല കേന്ദ്രങ്ങളും വ്യക്തമാക്കുന്നത്. കൊച്ചിയിൽ നടന്ന മഹാപഞ്ചായത്തിലെ അവഗണനയിൽ തരൂർ തികഞ്ഞ അതൃപ്തിയിലായിരുന്നു. അവിടെ രാഹുൽ ഗാന്ധി പങ്കെടുത്ത മഹാപഞ്ചായത്ത് പരിപാടി അവസാനിക്കുന്നതിന് മുൻപ് തന്നെ തരൂർ എന്ന് വേദി വിട്ടിരുന്നു. രാഹുൽ പ്രസംഗം തുടങ്ങവെ നേതാക്കളുടെ പേര് പറയുന്ന കൂട്ടത്തിൽ ശശി തരൂരിന്റെ പേര് മാത്രം പറഞ്ഞില്ല. തന്റെ പേര് മാത്രം പറയാതെ തന്നെ അവഗണിച്ചതിൽ കടുത്ത ക്ഷോഭത്തിലായിരുന്നു അപ്പോൾ തന്നെ തരൂർ. തന്റെ വികാരം അപ്പോൾ തന്നെ കെ സി വേണുഗോപാലിനെയും ദീപാദാസ് മുൻഷിയെയും തരൂർ അറിയിച്ചു. എന്നിട്ടും രാഹുലിന് കുലുക്കമൊന്നുമില്ല. തിരുവനന്തപുരത്ത് ഇരുപത്തിയേഴാം തീയതി ചേരുന്ന കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ നിന്ന് Sashi tharoor വിട്ടുനിൽക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. ഇനി പിണക്കം മാറ്റണമെങ്കിൽ രാഹുൽ ഗാന്ധി തന്നെ നേരിട്ടിടപെടേണ്ടി വരുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ വിശ്വസിക്കുന്നത്. എന്നാൽ അതുകൊണ്ടൊന്നും ഇനി വലിയ പ്രയോജനം കിട്ടില്ല. തരൂർ ഇപ്പോൾ തന്നെ ഇടതുപക്ഷവുമായി കൈകോർത്തു എന്ന വാർത്തകൾ പുറത്തു വരുന്നു. ഇതിനിടയിൽ തരൂരിനെ കാണാനുള്ള താൽപര്യം രാഹുൽ ഗാന്ധി അറിയിച്ചിട്ടുണ്ട് എന്ന് ചില റിപ്പോർട്ടുകൾ. എന്നാൽ തരൂർ യാതൊരു വിധത്തിലും മറുപടി നൽകിയിട്ടില്ല. തരൂരിനെ കോൺഗ്രസ് അകറ്റി നിർത്തില്ല, തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് റിസ്ക് എടുക്കരുത് എന്നാണ് ചില കോൺഗ്രസ് നേതാക്കൾ രാഹുൽ ഗാന്ധിയോട് പറഞ്ഞിരിക്കുന്നത്. യുവാക്കളിലും പ്രൊഫഷണലുകളിലുമൊക്കെ ഇപ്പോഴും ഒരു തരൂർ ഇഫക്റ്റ് നിലനിൽക്കുന്നു എന്ന് ചില നേതാക്കൾ വിശ്വസിക്കുന്നു. കൊച്ചിയിലെ മഹാപഞ്ചായത്തിൽ വെച്ച് തരൂരിന് നേർക്കുണ്ടായ അവഗണന ഇത് ഇന്നും ഇന്നലെയുമല്ല, പണ്ടേ തരൂരിനെ ഭയപ്പെടുന്നു രാഹുൽ ഗാന്ധി എന്നാണ് തരൂർ കണക്കുകൂട്ടുന്നത്. തന്റെ കഴിവിൽ രാഹുൽ ഗാന്ധിക്ക് ഭയമുണ്ട് എന്നതാണ് തരൂരിന്റെ ഒരു നിരീക്ഷണം. രാഹുൽ ഗാന്ധിയെ പണ്ടുമുതലേ തരൂരിന് അത്ര ഇഷ്ടവുമില്ല. എന്തായാലും തരൂർ പലപ്പോഴും കോൺഗ്രസിൽ നിന്ന് ചാടാൻ പോകുന്നു എന്ന വാർത്തകൾ വിവാദങ്ങളായി ആളിക്കത്താറുണ്ട്. ഇക്കുറി അത് വെറുമൊരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റല്ല എന്നതാണ് ഏറെ പ്രത്യേകതയുള്ളത്. തരൂർ എൽ ഡി എഫുമായി കൈകോർത്താൽ അത് കേരളത്തിൽ മറ്റൊരു രാഷ്ട്രീയ ചലനത്തിന് കാരണമാകും. News desk Malayalivartha Inside.